ഓക്കെ, നമുക്കിപ്പോൾ ഓരോ ദിവസത്തിലും നമ്മൾ കേൾക്കുന്ന കേസുകൾ നമ്മളെ എന്താ പറയുക അതിശയിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്, നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കുറേ കാര്യം.
ഭയങ്കരമാണ്, ഭീകരമാണ്, ഭീകരമാണ്.
അതെ, അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ഒരു സൈക്കോളജിസ്റ്റ് എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ള വ്യക്തികൾ തന്നെയാണ്. അപ്പോൾ എനിക്ക് എനിക്ക് ചോദിക്കാനുള്ള മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്, ഇപ്പോൾ സാ സാറിനെ പോലെയുള്ള ഒരു സൈക്കോളജിസ്റ്റ് ആകണം, അല്ലെങ്കിൽ ആ ഒരു മേഖലയിലേക്ക് എത്തിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ അവന് പ്രോപ്പറായിട്ടുള്ള ഒരു ക്വാളിഫിക്കേഷൻ ഇല്ല, എങ്ങനെ മുമ്പോട്ടാകാൻ പറ്റും എന്ന് ചിന്തിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. അല്ലെങ്കിൽ എനിക്ക് സൈക്കോളജിസ്റ്റ് ഒന്നും ആകണ്ട, പക്ഷേ എനിക്ക് ഹ്യൂമൻ ബിഹേവിയർ ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് മുമ്പോട്ട് പോകണം, അതെനിക്ക് ലൈഫിൽ യൂസ്ഫുൾ ആക്കാൻ ആഗ്രഹമുണ്ട്, അങ്ങനെയും ചിന്തിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള കോഴ്സുകൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ സൈക്കോളജി പരമായിട്ടുള്ള കോഴ്സുകൾ ഏതൊക്കെയായിരിക്കും?
ഇന്നിപ്പം നമുക്കറിയില്ല, പണ്ട് ഈ ഈ ഒരു വിഭാഗത്തെ എങ്ങനെ പെടുത്തണമെന്ന് പണ്ട് അറിയില്ലായിരുന്നു സർക്കാരിനും അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ സംവിധാനത്തിനും. അന്ന് ഫിലോസഫിയുടെ ഭാഗമായിരുന്നു സൈക്കോളജി. ഫിലോസഫർ ആകുക, എം എ ഫിലോസഫിയൊക്കെ എടുത്തിട്ട് തത്വശാസ്ത്രങ്ങൾ, തത്വചിന്തകൾ. അത് കഴിഞ്ഞ് പിന്നീട് ന്യൂറോ സയൻസിൻ്റെ തലത്തിലോട്ടെത്തി. അത് മാത്രമല്ല, നമ്മുടെ തലച്ചോറിലെ കെമിക്കലിൻ്റെ വേരിയേഷൻ കൊണ്ട് ഉണ്ടാകാവുന്ന വിഷയങ്ങളുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് മെഡിക്കൽ ഫീൽഡിലേക്ക് ഇതിനെ ന്യൂറോ സയൻസിൻ്റെ ബേസിൽ മനഃശാസ്ത്ര ശാഖ കൺവേർട്ട് ചെയ്തത്. അപ്പം സ്വാഭാവികമായിട്ടും ഓരോ വ്യക്തികൾക്കും ആഗ്രഹമുണ്ട് മാറണമെന്നുള്ളത്. ഇപ്പം നമ്മളിവിടെ വൺ ഇയറിൻ്റെ ഒരു ഡിപ്ലോമ കോഴ്സ് നമ്മൾ ഓൺലൈനിൽ ചെയ്തു വരുന്നുണ്ട്. Diploma in hypnotic counselling and wellness ആണ്. അത് ഡബ്ല്യു എച്ച് ആർ ഡിയുടെ ഒരു പ്രൊജക്റ്റാണ്, World Human Resource Development Education. ഏത് പ്രായത്തിലുള്ളവർക്കും ജോയിൻ ചെയ്യാം, ഏത് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കും. പത്താം ക്ലാസ് കഴിഞ്ഞ് മുകളിലോട്ട് വരുന്നത്, ഇപ്പം ഈവൻ എൺപത് വയസ്സുള്ളവരും ജോയിൻ ചെയ്യും, ചിലർ റിട്ടയർ ആയിട്ടുള്ളവർ ജോയിൻ ചെയ്യുന്നവരുണ്ട്. ഒരു അക്കാഡമിക് ക്യൂരിയോസിറ്റി ഉള്ളവർ, ഈ പുതിയ പുതിയ വിഷയങ്ങൾ പഠിക്കണമല്ലോ. പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ താല്പര്യമുള്ള ഒരുപാട് വീട്ടമ്മമാർ പഠിക്കുന്നവരുണ്ട്, സ്കൂൾ ടീച്ചേഴ്സ്, റിട്ടയർ ആയിട്ടുള്ളവർ, പിന്നെ സമൂഹത്തിൻ്റെ നാനാ തുറകളിൽ നിന്നുള്ളവർ. ഇവർക്കൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ സൈക്കോളജിയെ പറ്റിയും സ്പിരിച്വൽ സയൻസിനെയൊക്കെ പറ്റിയൊരു ആഗ്രഹമുള്ളത് കാരണം അവർക്കൊരു സ്ട്രക്ചറൽ ബേസിൽ ഇതെല്ലാം പഠിച്ച് ഒരു സർട്ടിഫിക്കേഷൻ, ഒരു യോഗ്യത കൂടെ നേടണം. അപ്പം ചിലർക്ക് മറ്റതിന് വേണ്ടിയിട്ടല്ല, അവനവനെ ഒന്ന് ട്രാൻസ്ഫർ ചെയ്യാനാണ് ഇതൊക്കെ പറഞ്ഞാൽ.
തീർച്ചയായും
മറ്റേ ചിലർക്കെന്ന് വെച്ചാൽ ഒരു സാമൂഹ്യ സേവനം പോലെ അവർക്കിപ്പം ഇതൊക്കെ കിട്ടുന്നുണ്ട്, പെൻഷനും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇത് പഠിക്കുന്നവരുടെ മറ്റുള്ള ആൾക്കാർക്ക് ഒരു സഹായം ചെയ്യാം. ഇനി അതുമല്ലെന്നുണ്ടെങ്കിൽ ചിലരെ സംബന്ധിച്ച് പറഞ്ഞാൽ ട്രെയിനർമാരൊക്കെയുണ്ട് ട്രെയിനിങ് ഫീൽഡിലുള്ളത്. ആ ട്രെയിനിങ്ങിനകത്ത് കൂടുതൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഇമ്പാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കരമായ ഗ്രോത്ത് കിട്ടും. അപ്പം അങ്ങനെ വരുന്നവരുണ്ട്. പിന്നെ ചിലരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വരുമാന മാർഗ്ഗം. ഇപ്പം ഇതിപ്പോൾ ഓരോ വീട്ടിലും ഒരു മെൻറ്റർ വേണ്ട ഒരു അവസ്ഥയിലാണ്.
അവസ്ഥയിലാണ്.
ഏത് കുഗ്രാമത്തിലിരുന്നാലും ഇപ്പം നമ്മുടെ നെറ്റ്വർക്ക് സംവിധാനമൊക്കെ അങ്ങനെ ആയതുകൊണ്ട് ലോകത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും എല്ലാ ഗ്രാമങ്ങളിലും എത്തിക്കഴിയും. ഇൻഫർമേഷൻ ടെക്നോളജി അത്രത്തോളം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത് പഠിച്ചിരിക്കുന്നത് എല്ലാ ആൾക്കാരുടെയും ആവശ്യമാണെന്നുള്ളത് വ്യത്യസ്ത വിദ്യാഭ്യാസ മേഖലയിലുള്ള വിദ്യ ഉള്ളവരും അല്ലെങ്കിൽ പ്രായം ഉള്ളവരും ഒക്കെ വരാറുണ്ട്. ഇതിനകത്ത് നമ്മൾ അതിന് ഇപ്പോൾ ഉള്ള കാലഘട്ടത്തിൽ സൈക്കോളജിയിൽ ആവശ്യമുള്ള ടോപ്പിക്സ് അത് കൃത്യമായ രീതിയിൽ അതാത് രംഗത്ത് പ്രവർത്തിക്കുന്ന ഫാക്കൽറ്റീസ് ഉണ്ട്.
ട്രെയിനേഴ്സ് ഉണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്, അവരുടെയും കൂടെ കോൺട്രിബ്യൂഷനിലാണ് അവരും കൂടെ സെക്ഷൻ എടുക്കും ഇതിനകത്ത്. ഇപ്പം എന്നെ കൂടാതെ തന്നെ, കാരണം എല്ലാ രംഗത്തും സൈക്കോളജിയിലെ പ്രധാന വിഷയങ്ങളെല്ലാം അറിഞ്ഞിരിക്കണം. കാരണം കാലഘട്ടം മാറിയപ്പം ഇപ്പം നമ്മളെ തേടി വരുന്നവർ തന്നെ പലപ്പോഴും ഞാൻ എൻ്റെ സ്റ്റുഡൻസിനോട് പറയാറുണ്ട്, പണ്ടത്തെ അവസ്ഥയൊക്കെ മാറി. പലരും വരുമ്പം അവർ ഇതെല്ലാം പഠിച്ചിട്ടാണ് വരുന്നത്. ഇപ്പം നെറ്റിലൊക്കെ നോക്കി എന്നിട്ട് നമ്മുടെ അടുത്ത് സാറേ എനിക്ക് സ്ക്രീസോഫീനിയാന്ന് തോന്നുന്നു, അതിൻ്റെ റെമഡി അതും മനസ്സിലുണ്ട്, കയ്യിലുണ്ട്, പക്ഷെ മാറ്റാൻ പറ്റുന്നില്ല.
അതെ അതെ.
അല്ലെ എനിക്ക് ഒ സി ഡി ആണ്, ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ, അല്ലെങ്കിൽ എനിക്ക് എ ഡി എച്ച് ഡി ആണ് ഇത്. അപ്പോൾ അതെന്താണെന്ന് അടിച്ചു നോക്കി അപ്പോൾ കിട്ടും നെറ്റിൽ അതിൻ്റെ സിംറ്റം എന്താണ്, റെമഡി എന്താണ്, ഇതെല്ലാം പഠിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് നമ്മുടെ അടുത്ത് വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു നമുക്കൊരു വെൽനസ് കോച്ചായിട്ട് നമ്മളിവിടെ വെൽനസ് ട്രെയിനിങ് ആണ് കൊടുക്കുന്നത് സൈക്കോളജിയുടെ തന്നെ. അപ്പോൾ എല്ലാ വിധത്തിലുള്ള വെൽനസ് നേരത്തെ പറഞ്ഞ ഇൽനെസ്സിൽ നിന്ന് വെൽനസ്സിലേക്ക് വരുത്തുമ്പോൾ ഈ വിഷയങ്ങളെല്ലാം ഈ ഒരു കൺസൾട്ടൻ്റ് അറിഞ്ഞിരിക്കണം, ഈ ട്രെയിനർ അറിഞ്ഞിരിക്കണം. കാലഘട്ടം മാറി. അപ്പോൾ അതിനെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു സിലബസിലാണ് ഈ ഒരു ഓൺലൈൻ വൺ ഇയർ. അത് ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ സെക്ഷൻ, ഓഫ്ലൈൻ ഇല്ല, ഓൺലൈനാണ്.
അത് ഓഫ്ലൈനായിട്ട് അവൈലബിൾ ആണോ അതോ ഓൺലൈൻ മാത്രമാണോ? ഓൺലൈൻ.
കാരണം വെച്ചാൽ വെള്ളിയാ എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് ഏഴ് മണി തൊട്ട് ഒമ്പതര വരെയാണ്.
ഓ
എല്ലാ ജനുവരി ജനുവരി ഇപ്പോൾ ഒരു ബാച്ച് ഒമ്പതാമത്തെ ബാച്ച് നടന്നുകൊണ്ടിരിക്കുക. ഏകദേശം പത്ത് നൂറ്റമ്പത് പേരും ആൾക്കാരുണ്ട് ഓൾ ഓവർ the world.
Okay.
മലയാളികളാണ് എല്ലാവരും തന്നെ. അവർ പല പല രംഗത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ വിഷയത്തോടുള്ള താല്പര്യം നേരത്തെ ചോദിച്ച പോലെ അത് കാരണം ആഴ്ചയിലൊരിക്കൽ മതിയല്ലോ, രണ്ട് മണിക്കൂർ.
ആ
പിന്നെ വന്നിട്ട് ഒരു സ്റ്റഡി ഗ്രൂപ്പും ഉണ്ടാവും, വാട്സാപ്പ് ഗ്രൂപ്പ്. അപ്പം അതിലേക്ക് നമ്മൾ ഓരോ ആഴ്ച കഴിയുന്ന ക്ലാസ്സുകളെ സംബന്ധിച്ചുള്ള ഇതിട്ട് കൊടുക്കും, നോട്ട്സുകൾ കൊടുക്കും, ഡിസ്കഷൻസ് കൊടുക്കും. അങ്ങനെ കറക്റ്റാക്കി ലാസ്റ്റ് ഓൺലൈൻ തന്നെ എക്സാമിനേഷനൊക്കെ ഇട്ട് ഡബ്ല്യു എച്ച് ആർ ഡിയുടെ വേൾഡ് ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെൻറ്റ് എഡ്യൂക്കേഷൻ്റെ സർട്ടിഫിക്കേഷൻ കൊടുക്കും. അത് ഹിപ്നോട്ടിക് കൗൺസിലിംഗ് ആൻഡ് വെൽനസ്. അപ്പം നല്ലൊരു വെൽനസ് കോച്ചായിട്ട് സമൂഹത്തിൽ വർക്ക് ചെയ്യാനും സ്വയം മാറാനും ഒക്കെ ആയിട്ടുള്ള കോച്ചിങ് ആണ് വൺ ഇയർ. അത് എല്ലാ വർഷവും റെഗുലറായിട്ട്. അപ്പോൾ അടുത്ത വർഷത്തേക്ക് ഇപ്പോൾ അഡ്മിഷന് വേണമെന്നുണ്ടെങ്കിൽ ഈ വർഷം ബുക്ക് ചെയ്തിടണം. കാരണം നമ്മളൊരു നൂറ് നൂറ്റമ്പത് പേര് കൂടുതൽ കൊടുക്കാറില്ല.
എടുക്കില്ല.
അപ്പോൾ ഈ വർഷത്തിൽ നൂറ്റമ്പത് കൂടി വന്നാൽ കറക്റ്റ് ലിമിറ്റ് ചെയ്ത് നൂറ്റമ്പത് ആക്കിയിരിക്കുകയാണ്.
ഉം.
ഒമ്പതാമത്തെ ബാച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒരുപാട് ആവശ്യക്കാരുണ്ട് ഇതിൽ തീർച്ചയായും.
ഒരുപാട് ആവശ്യക്കാർ.
ആ ഞാനിപ്പോൾ സാറിൻ്റെ കുറേ എക്സ്പീരിയൻസ് വീഡിയോസ് കണ്ടായിരുന്നു, അതായത് ഈ കോഴ്സുകൾ അറ്റൻഡ് ചെയ്ത ആൾക്കാരുടെ.
ആ യെസ് യെസ്
എന്നാലും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഞാൻ അത് ആഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ
കാരണം ഒരുപാട് ആളുകൾക്ക് ഇത് ഉപകാരപ്പെടും. ഇപ്പം പേരൻസിനെയൊക്കെ സംബന്ധിച്ച് മസ്റ്റായിട്ട് ഇവർ ഇങ്ങനെയുള്ള കോഴ്സുകൾ അറ്റൻഡ് ചെയ്തിരിക്കണമെന്നുള്ളതാണ്.
യെസ്
കാരണം ഇപ്പോൾ ഓരോ വീട്ടിലും മാതാപിതാക്കൾ, ഇപ്പോൾ നമ്മൾ ട്രോൾസ് ഒക്കെ ആണെങ്കിൽ കൂടി തമാശ രൂപേണ പലരും ക്രിയേറ്റ് ചെയ്യുന്നതാണെങ്കിൽ കൂടി അതിനകത്ത് കുറേ ചിന്തിക്കാനുണ്ട്. വീട്ടിൽ മാതാപിതാക്കൾ വരെ പേടിച്ച് ജീവിക്കേണ്ട അവസ്ഥയാണെന്നുള്ളത്.
അതെ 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 അതെ
സോ ഇവർ ഓരോ എന്താ പറയുക, ന്യൂ മദർ അല്ലെങ്കിൽ ഒരു ന്യൂ ഫാദർ, പുതിയതായിട്ടൊരു കുട്ടി ജനിക്കുന്നുണ്ടെങ്കിൽ തന്നെ ആ ഒരു സ്റ്റേജ് മുതലേ നമ്മൾ കുറേ കാര്യങ്ങൾ അവരിൽ ശ്രദ്ധിക്കാനുണ്ട് അല്ലേ?
തീർച്ചയായും.
അപ്പോൾ ഈ ഒരു സൈക്കോളജി അല്ലെങ്കിൽ ഈ പറഞ്ഞ സാറിൻ്റെ കോഴ്സുകളൊക്കെ അതിന് യൂസ്ഫുൾ ആകും എന്നെനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം പലരുടെ എക്സ്പീരിയൻസുകൾ കേട്ടു. അപ്പം അങ്ങനെയുള്ള ഒരു ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന കാര്യം തന്നെയാണ്.
യെസ്.
സോ എന്തായാലും നമ്മൾ ഈ പറഞ്ഞ സാറിൻ്റെ ആ ഒരു
ആ ഇതിൻ്റെ കഴിഞ്ഞ് ഇതിൻ്റെ ഈ ലാസ്റ്റ് അവരുടെ ഫീഡ്ബാക്ക് കിട്ടും. അപ്പം നേരിട്ട് നമുക്ക് മനസ്സിലാകും ഫ്രം the അപ്പം കംപ്ലീറ്റ് ആയിട്ട് പ്രേക്ഷകർ ഇത് കണ്ടു കഴിഞ്ഞാൽ ലാസ്റ്റ് ഇത് കാണാൻ മറക്കരുത്.
തീർച്ചയായും ഞാൻ അത് ആഡ് ചെയ്യുന്നുണ്ട്.
ഫീഡ്ബാക്ക് അവരുടെ അവരുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന വാക്കുകൾ അറിയാൻ സാധിക്കും. ഓക്കെ,
തീർച്ചയായും നമ്മുടെ കൂടെ ഇത്രയും നേരം സാർ ചെലവഴിച്ചു.
എന്തോ സാറിൻ്റെ അടുത്ത് ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ കുറെ കൂടി കാര്യങ്ങൾ നമുക്ക്, എനിക്ക് ഓരോ ദിവസം വന്നിരിക്കുമ്പോൾ സാറിൻ്റെ ഭാഗത്തുനിന്ന് കുറെ കൂടി നോളജ് എനിക്ക് കിട്ടാറുണ്ട്. ഭയങ്കര ഒരു എന്താ പറയുക, ഒരു പോസിറ്റീവ് Energy എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ എന്തായാലും thank you so much, thank you sir.
Okay, ശരി ശരി ശരി.
നമസ്കാരം. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ എൻ്റെ ഗ്രാജുവേഷൻ കഴിഞ്ഞു. അന്നൊരു സർട്ടിഫിക്കറ്റ് മേടിച്ചതിന് ശേഷം ഇന്നാണ് ആദ്യമായിട്ട് പിന്നീടൊരു സർട്ടിഫിക്കറ്റ്. ഈ ക്ലാസ്സിൽ കൂടെ ഞാൻ പുതിയതായിട്ട് എൻ എൽ പി പഠിച്ചു, പിന്നെ മുദ്രാ തെറാപ്പി, ഇങ്ങനെ ചില കോഴ്സുകളെല്ലാം പഠിച്ചു. പഴയ അറിവുകളെ പുതുക്കിയെടുക്കാനും ഇപ്പോഴത്തെ ഡേറ്റിൽ അപ്ഡേറ്റ് ചെയ്യാനും എല്ലാം എനിക്ക് സാധിച്ചു. എനിക്കതിലെല്ലാം വളരെ സന്തോഷമുണ്ട്. അപ്പം ഇനി ഇതിന് ഏറ്റവും കൂടുതൽ എനിക്ക് നന്ദി പറയേണ്ടത് ജയപ്രകാശ് സാറിനോടാണ്. കാരണം ഈ ഇങ്ങനെ ഒരു സന്ദർഭം ഉണ്ടാക്കി തരുന്നതിന് വളരെയധികം ആളുകൾക്ക് സാധിച്ചിട്ടില്ല.
ഞാൻ സാധാരണ ഒരു ചെറിയ രാഷ്ട്രീയ പ്രവർത്തകൻ്റെ കുപ്പായം കൂടി ഉള്ളതുകൊണ്ട് അത്യാവശ്യം ആളുകളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാറുള്ള ആളാണ്. വലിയൊരു ബുദ്ധിമുട്ട് തോന്നാറില്ല. പക്ഷെ ഇപ്പം ഈ ഒരു വിഷയത്തെപ്പറ്റി ആര് എന്ത് എന്നോട് ചോദിച്ചാലും സംസാരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം എന്താണ് പറയേണ്ടത്, എങ്ങനെയാണ് പറയേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ പറഞ്ഞാലാണ് ഇതിൻ്റെ ഈ കോഴ്സിൻ്റെ ഗൗരവം പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുക എന്നുള്ള വലിയ കൺഫ്യൂഷനാണ്. പണ്ടാരോ പറഞ്ഞതുപോലെ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന് പറയും പോലെ പല സബ്ജക്റ്റുകളും നമ്മൾ എന്തിനോ വേണ്ടി പഠിച്ച് കേൾക്കാൻ വേണ്ടി കേട്ടിരുന്ന് പോയി എന്നല്ലാണ്ട് അതൊക്കെ പഠിച്ച പല കാര്യങ്ങളും ജീവിതത്തിൽ സാറ് പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ എവിടെയെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ടോ നമുക്കാർക്കും അറിയില്ല. പല വിഷയങ്ങളും പല കോഴ്സുകളും. പക്ഷേ ഈ ഒരു കോഴ്സിൽ ഒറ്റ ക്ലാസ് പോലും ഒരു സബ്ജക്റ്റ് പോലും കോഴ്സിന് ചേർന്ന് പോയത് കൊണ്ട് കേട്ടല്ലേ പറ്റൂ എന്ന് തോന്നി കേട്ടിട്ടില്ല. പഠിക്കാൻ വേണ്ടി ഇരുന്നതല്ല, പഠിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ആ ക്ലാസ് അറ്റൻഡ് ചെയ്തത്. കാരണം ഒന്നും നമുക്ക് വേണ്ടാത്തതായിട്ട് തോന്നിയിട്ടില്ല. ശരിക്കും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ തുറന്നു പറഞ്ഞാൽ ഈ കോഴ്സിൻ്റെ ഒരു മെച്ചം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ജീവിക്കാൻ പഠിച്ചു എന്നുള്ളത് തന്നെയാണ്.
സത്യത്തിൽ ഞാൻ ചേരാൻ വന്ന ഒരാളല്ല. പക്ഷേ ദൈവം ഒരുപക്ഷെ എനിക്ക് ഉദ്ദേശിച്ചിട്ടായിരിക്കും എൻ്റെ മകളെ കൊണ്ടു ചേർത്തത്. മകൾ ചേർന്ന് പകുതിയായപ്പോഴാണ് തിരിച്ച് ഞാൻ ഇതിലേക്ക് വന്നത്. കാര്യം മകൾക്ക് പരീക്ഷയും മറ്റുള്ള സമയങ്ങൾ വന്നപ്പോൾ പങ്കെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ സാറായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞ് താങ്കൾക്ക് എന്തുകൊണ്ടത് കണ്ടിന്യൂ എന്ന് ചോദി ചെയ്തുകൂടെ എന്ന് ചോദിച്ചപ്പോൾ സ്വയം ഞാനത് ഏറ്റെടുത്തു. അങ്ങനെ ഞാൻ വന്ന ഒരാളാണ്. ഞാൻ പറയുന്നു, എന്നെ സ്വയം മാറ്റാൻ ഈ ഒരു കോഴ്സ് വളരെ ഉപകാരപ്പെട്ടു. കാരണം ഞാൻ മുൻകാലങ്ങളിൽ, അതായത് ഈ രണ്ട് ദിവസത്തെ സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതിന് മുമ്പാണെങ്കിൽ പോലും ഞാൻ വളരെ പെട്ടെന്ന് പ്രകോപിതനാകുന്ന ഒരാളായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ആരൊക്കെ പ്രൊവോക്കേറ്റ് ചെയ്താലും ശരി, അത് അവരുടെ കുഴപ്പമാണോ എൻ്റെ കുഴപ്പമാണോ എന്ന് മനസ്സിലാക്കിയെടുക്കാനുള്ള ഒരു തിരിച്ചറിവ് സത്യത്തിൽ എനിക്ക് തന്നത് സാറാണ്. അതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. കൂടാതെ ജീവിതത്തിലും കുടുംബത്തിലും ധാരാളം പ്രതിസന്ധികളെ ഫേസ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇന്ന് ഏത് പ്രതിസന്ധി വന്നാലും ശരി, വളരെ ചിരിച്ചുകൊണ്ട് തന്നെ ആ കാര്യത്തെ കൈകാര്യം ചെയ്യാവുന്നൊരവസ്ഥയിലേക്ക് എന്നെ എത്തിച്ചതിൽ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. കാരണം ഇപ്പോഴും ഈ കോഴ്സിന് വരുന്നതിന് മുമ്പ് ഞാൻ ധാരാളം ആളുകൾക്ക് ഉപദേശങ്ങൾ നിർദ്ദേശങ്ങൾ കൊടുക്കാറുള്ള ഒരാളാണ്. അങ്ങനെ ഉപദേശങ്ങൾ കൊടുക്കുമെങ്കിലും ഞാൻ പറയുമ്പോൾ അവർ കേൾക്കുമെന്നല്ലാതെ സത്യത്തിൽ എന്താണ് അതിൻ്റെ സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ എന്ന് മനസ്സിലാക്കി പറഞ്ഞത് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോഴാണ്.
ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരിക്കുന്ന സമയത്താണ് ഞാൻ ഈ പല വീഡിയോസും ആ സമയത്ത് കാണുമായിരുന്നു. അപ്പോഴാണ് സാറിൻ്റെ ഒരു വീഡിയോസ് വീഡിയോ കാണുന്നത്. അപ്പോൾ ഈ സാർ ലാസ്റ്റ് പറഞ്ഞൊരു വാചകമുണ്ട്, മനസ്സ് നന്നാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു, നന്ദി നമസ്കാരം. അതാണ് കറക്റ്റായിട്ട് സ്ട്രൈക്ക് ചെയ്തത്. പിന്നെ സാറിൻ്റെ വീഡിയോസ് സ്ഥിരം കാണാൻ തുടങ്ങി. ആ സമയത്ത് ആ സാറിങ്ങനെ ഒരു ക്ലാസ് വയ്ക്കുന്നു എന്ന് പറഞ്ഞു, അതിന് ചെന്ന് ജോയിൻ ചെയ്തു. പിന്നെ ഈ ക്ലാസ്സിനെ പറ്റി അനൗൺസ് ചെയ്തു, അതിന് ജോയിൻ ചെയ്തു. അപ്പോൾ അതിൽ ഒരുപാട് മാറ്റങ്ങൾ. ഇങ്ങനെ ആയിരുന്നില്ല ഞാൻ നേരത്തെ. സത്യത്തിൽ റോഡ് ക്രോസ് ചെയ്യാൻ ഇന്നും എനിക്ക് പേടിയാണ് ഒറ്റയ്ക്ക്. ആരുടെയെങ്കിലും ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് പറ്റുള്ളൂ. അങ്ങനെ എന്തിനും പുറകിലോട്ട് വലിയുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പം ഇത്ര കോൺഫിഡൻസോടെ ഇവിടെ വന്ന് സംസാരിക്കുന്നെങ്കിൽ അതിന് പ്രധാന കാരണം ഇതായിരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇത്ര സന്തോഷത്തോടെ ഇരിക്കുന്നു. പക്ഷേ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ അറേഞ്ച് ചെയ്ത സാറിന് ഒരുപാട് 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 നന്ദി. നമ്മളെല്ലാം ഈ പ്രായത്തിൽ പല പ്രായക്കാരാണ്, പക്ഷേ ഈ പ്രായത്തിൽ നമുക്ക് എന്നും മെമ്മറിയിൽ ഓർമ്മിക്കാൻ പറ്റുന്ന കുറേ നല്ല നിമിഷങ്ങൾ സമ്മാനിച്ചു.
ഒരു വർഷം മുൻപ് ഞാൻ ഈ ക്ലാസ്സിൽ ചേരുമ്പോൾ എൻ്റെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും എനിക്കൊരു വ്യക്തമായൊരു എല്ലാം അറിയാം, നമുക്കൊരു തിരിച്ചറിവില്ലാത്തൊരു അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ സാറിനെ കാണാൻ യൂട്യൂബ് ചാനൽ വഴി സാറിനെ വിളിച്ചു. ജനുവരി കഴിഞ്ഞ ജനുവരിയിൽ എനിക്ക് എൻ്റെ ട്യൂഷൻ ക്ലാസ്സിലേക്ക് സാറ് ക്ലാസ് എടുക്കാൻ വന്നു. പിന്നെ അതിൽ ജോയിൻ ചെയ്തു. ഞാൻ കുറേ വട്ടം മടിച്ചു, ഈ ക്ലാസ്സിൽ എനിക്ക് ഒരുപാട് തിരക്കുണ്ട് സാർ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഈ ക്ലാസ് ഒന്ന് അറ്റൻഡ് ചെയ്താൽ നന്നായിരിക്കുന്നു. പക്ഷെ അത് ഏറ്റവും നല്ലൊരു തീരുമാനമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ക്ലാസ് ഞാൻ അറ്റൻഡ് ചെയ്തപ്പോൾ എൻ്റെ ഞാൻ മാറാതെ എൻ്റെ സാഹചര്യങ്ങളോ എന്നിലേക്ക് വരുന്ന വ്യക്തികളോ എൻ്റെ ജീവിതമോ മാറില്ല എന്നുള്ള വ്യക്തമായ ഒരു അവബോധം എനിക്ക് ലഭിച്ചു. ആ ഒരു തീരുമാനത്തിലൂടെ ഞാൻ ആരാണെന്നും എങ്ങനെ ഞാൻ മാറണമെന്നും എങ്ങനെ ഞാൻ ചിന്തിക്കണമെന്നും ഞാൻ പഠിച്ചു. എനിക്ക് മനസ്സിലായ കാര്യം, നമ്മൾ പത്ത് മാസം പഠിച്ച ഈ ക്ലാസ്സാണ് ഏറ്റവും സൂപ്പർ.
ശരിക്കും ഈ കോഴ്സിൽ എങ്ങനെയാണ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇസ്രായേലിലാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ പേര് സീന എന്നാണ്. ഞാൻ വളരെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ പെട്ടെന്ന് കരയുന്നൊരു സ്വഭാവമാണ്. പക്ഷേ അത് ആദ്യം കൂടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഇതൊക്കെ പറ്റുമോ, ഇതെങ്ങനെയൊക്കെയാണ്, ഒന്നും എനിക്ക് മനസ്സിലായില്ല, ഇതിനെക്കുറിച്ച് എ ബി സി ഡി പോലും അറിയുമില്ല. അപ്പോൾ പഠിച്ചു കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ സാറൊരു കാര്യം പറഞ്ഞിരുന്നു, കുറച്ച് കഴിയുമ്പോഴത്തേനും നിങ്ങൾക്കെല്ലാം മനസ്സിലാവും, പതുക്കെ പതുക്കെ മാറാൻ തുടങ്ങുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശരിക്കും ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ മാറാൻ തുടങ്ങി. എനിക്ക് തോന്നി നമ്മളെ തന്നെ സ്നേഹിക്കുക ഫസ്റ്റ്, നമ്മൾ മാറിക്കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ നമുക്ക് ഈസി ആയിട്ട് സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലായി.
വന്നത് കുറച്ച് കാലം, കുറേ കാലമായി സൈക്കോളജി പഠിക്കണം എന്നുള്ളിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ കോഴ്സുകളൊക്കെ നോക്കി. അപ്പം ഏറ്റവും ബെസ്റ്റ് ഇതാണ് അതിലാ തോന്നിയപ്പം ഇത് സെലക്ട് ചെയ്തു. അങ്ങനെ കോഴ്സ് ചേർന്നു. ജനുവരി ചേർന്നു. ഫെബ്രുവരി വരെയൊക്കെ കറക്റ്റ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റി. പക്ഷെ മാർച്ച് മാസമായപ്പോൾ എൻ്റെ ലൈഫിൽ വലിയൊരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിലൂടെ ഞാൻ പോകേണ്ടി വന്നു. ആ സിറ്റുവേഷനിൽ ഞാൻ ഇപ്പോഴും പിടിച്ചു നിൽക്കാൻ എനിക്ക് പറ്റിയത് ഈ കോഴ്സിന് ചേർന്നുകൊണ്ട് മാത്രമാണ്.
പിന്നെ ഞാൻ ചെറുപ്പത്തിലൊക്കെ ഇത്തിരി സെൻസിറ്റീവായ ഒരു വ്യക്തിയായിരുന്നു. ചെറുപ്പത്തിലല്ല, കുറേ കാലം കഴിഞ്ഞതിന് ശേഷം വളരെ സെൻസിറ്റീവായിരുന്നു. പക്ഷേ ഈ ക്ലാസ്സിന് വന്നതിന് ശേഷമാണ് നമുക്ക് സ്വന്തം നമ്മൾ ഞാൻ ആരാണെന്നുള്ള ഒരു തിരിച്ചറിവ് എനിക്കുണ്ടായതും നമ്മുടെ മനസ്സിനെ ശക്തിയെ, ഉള്ളിലുള്ള ശക്തിയെ തിരിച്ചറിയാൻ പറ്റിയതൊക്കെ ഈ ക്ലാസ്സിലൂടെയാണ്. അപ്പോൾ ഇതിനകത്തൊരു ഇരുപതോളം സബ്ജക്റ്റ് നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ ഒരു പതിമൂന്ന് പതിനാല് ഫാക്കൽറ്റീസ് നമ്മളെ പഠിപ്പിച്ചു. അപ്പോൾ ഇവരെല്ലാവരോടും ഒത്തിരി ഒത്തിരി നന്ദി ഞാൻ പറയുന്നു. കാരണം എനിക്കിപ്പോൾ ഇവിടെ സ്റ്റേഡായിട്ട് ഇങ്ങനെ നിന്ന് സംസാരിക്കാൻ പറ്റിയത് ഈ ഒരു കോഴ്സ് കൊണ്ട് മാത്രമാണെന്ന് ഞാൻ പറയുന്നു. ഒരുപാട് കോഴ്സുകൾ ഞാൻ പോയിട്ടുണ്ട്, പക്ഷേ അത്ര സത്യസന്ധമായിട്ടും നമുക്ക് മനസ്സിൽ ടച്ച് ചെയ്തുള്ള ഒരു ക്ലാസ് ഇത് മാത്രമായിരുന്നു.
വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നുന്ന നിമിഷങ്ങളാണിത്. സാറ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളതുപോലെ നമ്മൾ ജീവിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. പക്ഷേ ജീവിതത്തെപ്പറ്റി എന്താണെന്നുള്ളൊരു പഠനം നമുക്ക് മനസ്സിലായത് സാറിൻ്റെ ഈ ക്ലാസ്സിലൂടെയാണ്. അതുപോലെ തന്നെ എനിക്ക് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തപ്പോൾ എനിക്കുണ്ടായ ഒരു മാറ്റം എന്ന് പറയുന്നത്, എൻ്റെ ലൈഫിൽ ഇനി എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നാലും അതിനെങ്ങനെ ഹാൻഡിൽ ചെയ്യേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് വളരെയധികം വ്യക്തമായ ഒരു ധാരണ എനിക്കിപ്പോൾ ഉണ്ട്. അതുമാത്രമല്ല, എൻ്റെ കുടുംബത്തിലായാലും അതിൽ എൻ്റെ ഫ്രണ്ട്സിനായാലും ആരായാലും ഒരു പ്രശ്നമായിട്ട് എൻ്റെ മുന്നിൽ വന്നാൽ പോലും അവർക്കൊരു ഗൈഡൻസ് കൊടുക്കാനുള്ള ഒരു ധൈര്യം എനിക്ക് കിട്ടിയത് സാറിൻ്റെ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ട് മാത്രമാണ്.
ഞാൻ ഒരു സംസ്കൃത അധ്യാപികയാണ്. പതിനൊന്ന് വർഷമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. കുട്ടികളോട് ഏത് രീതിയിൽ കൈകാര്യം ചെയ്താലാണ് കുട്ടികളെ നമ്മളുടെ വശത്തേക്കാക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് ഈ കോഴ്സിലൂടെയാണ് എനിക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചത്.
നമ്മൾ ഒരു വർഷം മുമ്പ് ജനുവരി ട്വന്റി ട്വന്റി ഫോറിൽ ഈ ബാച്ച് തുടങ്ങിയപ്പോൾ ഉള്ള ആൾക്കാരല്ല ആരും എന്നെനിക്ക് തോന്നുന്നു. സത്യമല്ലേ? തുടങ്ങിയ ആൾക്കാരല്ല നമ്മളിപ്പോൾ. ഒത്തിരി മാറ്റങ്ങൾ ഈ ലോകത്തിനെ വളരെ ബ്രോഡായിട്ട് കാണാൻ, ഈ ജീവിതം അല്ലെങ്കിൽ ഈ നമ്മുടെ ഈ മനുഷ്യ ജന്മം എന്തിനാണെന്നും ഏതിനാണെന്നും ഒരു കുടുംബത്തിലും ഒരു സമൂഹത്തിലും നമ്മൾ എങ്ങനെ മുമ്പോട്ട് പോകണമെന്നും എല്ലാം ഈ കോഴ്സ് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്.
നമ്മൾ എന്തൊക്കെ ഉണ്ടായാലും സ്വയമേ തന്നെത്താൻ നമ്മൾ കണ്ടെത്തുക എന്ന് വെച്ചാൽ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട അല്ലേ? എല്ലാ നന്മകളുണ്ടെങ്കിലും നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ജീവിക്കാൻ സാധിക്കൂ. എല്ലാ വെള്ളിയാഴ്ചകളും ഞങ്ങൾ ആഘോഷമാക്കിയൊരു ദിവസമാണ്. ഞാൻ സ്കൂളിൽ പ്രവർത്തിക്കുന്ന ആളാണ്. അപ്പോൾ രാവിലെ തിങ്കൾ മുതൽ വെള്ളിയാഴ്ച വരെ നമ്മളിങ്ങനെ കുട്ടികളുടെ പ്രശ്നങ്ങൾ, മാതാപിതാക്കളുടെ പ്രശ്നങ്ങളെല്ലാം തലക്കയറ്റി ഓവർ ടെൻഷൻ അടിച്ച് അങ്ങനെ നിൽക്കുന്ന സമയത്ത് കിട്ടുന്ന ഒരു വെള്ളിയാഴ്ച ദിവസം ഒരു ഒരു രണ്ടര മണിക്കൂർ നമ്മളങ്ങനെ ഞാനങ്ങ് ആസ്വദിക്കുമായിരുന്നു. ഓക്കെ.
ഈ കോഴ്സിലെ എല്ലാ കണ്ടന്റുകളും നമുക്ക് ജീവിതത്തിലെ എല്ലാ ആൾക്കാർക്കും, നമുക്കൊക്കെ ഏത് ഫീൽഡിലുള്ള ആൾക്കാർക്കായാലും ഉപയോഗപ്പെടുത്തുന്നത് തന്നെയാണ്. നമ്മുടെ സാറ് പറഞ്ഞ പോലെ പല ബുദ്ധിമുട്ടായിട്ട് വരുന്ന ആൾക്കാരാണ്. ആർക്ക് എന്താണ് കൊടുക്കേണ്ടതെന്നുള്ളത് നമുക്ക് കറക്റ്റ് ആയിട്ട്, ഈവൻ നമ്മളൊരു പി ജി അല്ലെങ്കിൽ ഇതിന്റെ പി എച്ച് ഡി ഒക്കെ എടുത്ത് പഠിച്ച പോലെ നമുക്ക് അത്രയും പ്രാക്ടിക്കലായിട്ട് അത് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റില്ല. പക്ഷെ ഇത് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു കോഴ്സ് തന്നെയായിരുന്നു.
ഇത്രയും അത് സിമ്പിളായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു കോഴ്സ്. ഞാൻ ഇപ്പോ ചില ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സാറ് നേരത്തെ പറഞ്ഞൊരു വിഷയം അതിലുണ്ട്. നമ്മളൊരു സൈക്കോളജി ഒരാളോട് പഠിച്ചു എന്ന് പറഞ്ഞാൽ അവൻ പറയും നിന്റെ പോലെ തന്നെ ഞാനും ആണെന്നാ നീ വിചാരിക്കുന്നല്ലേ. അപ്പോ ആ ഒരു വിഷയമുണ്ട്. അപ്പൊ അതുകൊണ്ട് പലരോടും അങ്ങനെ പറയാൻ വേണ്ടി കഴിയില്ല. എന്നാലും ഞാൻ ചില ആളുകളൊക്കെ പറയുന്നുണ്ട്, എന്തെങ്കിലും ആന്തരികമായിട്ടുള്ള പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാം.
അപ്പോൾ സാറ് ഈ ഒരു കൈത്തിരി ഒരു വെളിച്ചം നമുക്ക് തന്നിട്ടുണ്ട് ഇല്ലേ? സാറും അതുപോലെ തന്നെ സാറിൻ്റെ ഒരു ഒരു കൂട്ടം ഗുരുക്കന്മാർ നമുക്കത് തന്നിട്ടുണ്ട്. ഇനി നമ്മളാണ് നമുക്ക് വേണ്ടപ്പെട്ട നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ സമൂഹത്തിൽ ഇത് പകർന്നു കൊടുക്കേണ്ടത്. ആ ഒരു ഓർമ്മ ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. ആ ഓർമ്മ നമുക്ക് നമ്മളെ അങ്ങോട്ടേക്ക് നമ്മുടെ ജീവിതത്തിൽ തീരുന്നത് വരെ പറഞ്ഞു സമാധാനവും സന്തോഷമാണ് എല്ലാവരുടെയും കുടുംബത്തിലും ജീവിതത്തിലും വേണ്ടുന്നത്. ആ സമാധാനവും സന്തോഷവും ഉണ്ടാക്കാൻ നമുക്കെന്താണ് ചെയ്യാൻ വേണ്ടി പറ്റുക എന്നുള്ളൊരു ഒരു ഒരു പ്രവർത്തനം നമ്മുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുക. അതിന് നമുക്കൊരുപാട് കാര്യങ്ങൾ നമ്മുടെ സാറും അതുപോലെ തന്നെ എല്ലാവരും ചെയ്തു തന്നിട്ടുണ്ട്.
ഞാൻ പഠിച്ചത് കെമിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. നാൽപ്പത് സബ്ജക്റ്റുകളോളം ഞങ്ങൾ പഠിച്ചിട്ടുണ്ട് നാല് വർഷത്തിൽ. പക്ഷേ ജീവിതത്തിന് ആവശ്യമായ ഒരു സബ്ജക്ട് കണ്ടുപിടിക്കുന്നത് ഇപ്പൊ ഈ സമയത്താണ്, അമ്പത്താറാമത്തെ വയസ്സിൽ. അതുകൊണ്ട് സാറിനോടും ഈ Mind ടെക് മാനേജ്മെന്റിലെ എല്ലാ സ്റ്റാഫിനോടും വളരെ നന്ദിയുണ്ട്.
ഈ ഒരു കോഴ്സിലൂടെ തന്നെ എന്താ പറയുക, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചു. കാരണം വെച്ചാൽ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നും പ്രശ്നങ്ങളുണ്ട്, അന്നും പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഇപ്പം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതായത് നെഗറ്റീവ് തോട്ട്സിനെ എങ്ങനെ പോസിറ്റീവ് തോട്ടാക്കി മാറ്റാൻ സാധിച്ചു, എനിക്കിന്നത് സാധിച്ചിട്ടുണ്ട്. സോ അതിനൊരു അവസരം ഉണ്ടാക്കി തന്ന ജയപ്രകാശ് സാറിന് ഒരുപാട് നന്ദി.
ഈ കോഴ്സിൽ ശരിക്കും എനിക്ക് സങ്കടം തോന്നിയൊരു കാര്യം, അയ്യോ ഇതൊക്കെ എത്രയോ മുമ്പ് പഠിക്കേണ്ടിയിരുന്നു. ശരിക്കും നമ്മളൊക്കെ മക്കളാവുന്നതിന് മുമ്പ്, നമുക്ക് നമുക്ക് കുഞ്ഞുങ്ങളാവുന്നതിന് മുമ്പ് ഈ കോഴ്സ് പഠിച്ചില്ലല്ലോ എന്ന് ഈ ക്ലാസ്സിൽ കയറിയപ്പോൾ എനിക്ക് ഏറ്റവും സങ്കടം തോന്നിയൊരു കാര്യമാണ്. കാരണം ഈ അന്ന് ആ ചൈൽഡ് ഡെവലപ്മെന്റ് പഠിപ്പിച്ചപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെയായിരുന്നേ, ഓരോന്ന് പറയുമ്പോഴും ഇങ്ങനെ കാതു കൂർപ്പിച്ചായിരുന്നു. കാരണം അത്ര മൂല്യവത്തായ ക്ലാസ് ആയിരുന്നു.
എനിക്ക് ഇതിനുകൊണ്ട് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെട്ടാണ് ഈ N L P, transactional analysis. അതുകൊണ്ട് നമുക്ക് മനസ്സിലാവുന്നത് നമ്മൾ ആദ്യം നമ്മൾക്ക് പല കാര്യങ്ങളും നമ്മൾ മറ്റുള്ളവരോട് ഇടപഴകുമ്പോൾ നമുക്ക് അറിയില്ല. അത് നമ്മൾ വിചാരിക്കും അവരുടെ പ്രശ്നമാണോ നമ്മുടെ പ്രശ്നമാണോ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ ട്രാൻസാക്ഷണൽ അനാലിസിസ് എന്നുള്ള കോഴ്സൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഓരോരുത്തര് ഓരോ സ്റ്റേജിലാണ് നിൽക്കുന്നത്. അഡൾട്ട് ആയിട്ട് നിൽക്കുന്നു, പാരന്റ് ആയിട്ട് ചൈൽഡ് ആയിട്ട് നിൽക്കുന്നു. ഇതൊക്കെ മനസ്സിലാക്കിയപ്പോഴാണ് ആൾക്കാർ എന്തുകൊണ്ടാണ് അങ്ങനെ സംസാരിക്കുന്നതും എന്തുകൊണ്ടാണ് അങ്ങനെ പെരുമാറുന്നത്. പിന്നെ ഒരു ഉപകാരം എന്ന് പറഞ്ഞാൽ ഞാൻ നമ്മളൊരു നെഗറ്റീവ് ഇമോഷൻസിലേക്ക് പെട്ടെന്ന് പോകുന്ന പോകുന്ന ഒരു കൂട്ടത്തിലായിരുന്നു. പക്ഷെ ഈ ഒരു കോഴ്സ് ചെയ്ത് കഴിഞ്ഞപ്പോ എൻ എൽ പി ഒക്കെ പ്രത്യേകിച്ച് നമ്മൾ നെഗറ്റീവ് ഇമോഷനിലേക്ക് പോകുമ്പോൾ എനിക്ക് തിരിച്ച് ബൗൺസ് ബാക്ക് ചെയ്ത് ആ പോസിറ്റീവ് ഇമോഷനിലേക്ക് കൊണ്ടുവരാനായിട്ട് വളരെയധികം ഉപകാരപ്പെട്ടിട്ടുണ്ട്.
പിന്നീടാണ് മനസ്സിലായ ഒരു വലിയ ഒരു വേൾഡിലേക്കാണ് എന്നെ കൂട്ടിക്കൊണ്ടുപോയത്. ജീവൻ തന്നെ തിരിച്ചു കിട്ടില്ലാത്തൊരവസ്ഥയിലേക്കൂടെ കടന്നുപോയതാണ്. പക്ഷെ ഇതെല്ലാം എനിക്ക് സംഭവിച്ചത് എൻ്റെ ചിന്തകൾ കൊണ്ടാണെന്നുള്ള ഒരു തിരിച്ചറിവാണ് എനിക്ക് ക്ലാസ്സിൽ നിന്ന് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാനിവിടെ നിൽക്കണ്ടെങ്കിൽ എൻ്റെ ഒരു ഒരു നാട് മൊത്തം എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഞാൻ അനങ്ങില്ല എന്നാണ് വിചാരിച്ചത്. ആ ഒരു ഒരു വലിയ സർജറി ചെയ്ത ആളാണ്. പക്ഷെ ഞാൻ ഇപ്പം ഇങ്ങനെ നിൽക്കണ്ടെങ്കിൽ സാറിൻ്റെ ക്ലാസ്സിൻ്റെ ഒരു കാര്യം കൊണ്ട് മാത്രമാണ്.
പക്ഷെ സാറിൻ്റെ ഈ കോഴ്സ് വന്നു കഴിഞ്ഞപ്പോഴാണ് it's meant for all all ages, it's not for old age എന്ന് എനിക്ക് മനസ്സിലായി. Thank you so much for that.
ഇപ്പോൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും എന്താണ് പറഞ്ഞു കൊടുക്കേണ്ടതെന്ന് മനസ്സിലായി, നമ്മൾ എങ്ങനെയാണ് മാറേണ്ടതെന്ന് മനസ്സിലായി, അതിനൊരു സർട്ടിഫിക്കേഷനുമായി. അപ്പോൾ ഇനി അതെന്റെ പ്രൊഫഷൻ ആക്കാനാണ് എൻ്റെ തീരുമാനം.